Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. എന്നെ കാണുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഹീലിംഗ് സംഭവിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. ഈ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ കണ്ണുകളെ അടച്ച് ഈ ബ്രഹ്മാണ്ടത്തിൻ്റെ എനർജിയെ ഉള്ളിലേക്ക് സ്വീകരിക്കുക. യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ എനർജി ഈ കാണുന്ന ഓരോ വ്യക്തികളിലേക്കും വന്നു ചേർന്നതിനായി ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷം നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചതിനാൽ ഞാൻ ഈ ബ്രഹ്മാണ്ടത്തോട് നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. 2024 അവസാനിക്കാൻ പോകുന്നു. ആദ്യത്തേതിലും അവസാനത്തോടടുക്കുമ്പോൾ ആളിക്കത്തും എനർജി, ആളിക്കത്തുന്ന ഒരു എനർജിയാണ് 2024-ൻ്റെ അവസാന സമയങ്ങളിൽ കിട്ടുന്നത്. അപ്പോൾ ഈ യൂണിവേഴ്സിൽ നിന്നും ലഭിക്കുന്നതായിട്ടുള്ള ഈ ഒരു എനർജി ഒരു പുതുക്കത്തിൻ്റെ എനർജിയാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മൾക്ക് എല്ലാവരും പുതിയ മനുഷ്യരാകുകയാണ്. ഓരോ 11 മാസം കഴിയുമ്പോഴും നമ്മുടെ ശരീരം പുതിയതായി മാറുകയാണ്. നമ്മുടെ കോശങ്ങളെല്ലാം, പഴയ കോശങ്ങളെല്ലാം ഡെയിലി നിലത്ത് വീഴുകയാണ്. നമ്മൾ ബെഡിൽ നിന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് പോലും ഒരുപാട് പൊടികൾ കാണാം. അപ്പം അത് ശരിക്കും പൊടികളല്ല, അത് നമ്മുടെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന കോശങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മുടെ കോശങ്ങളെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ട് പുതിയ പുതിയ കോശങ്ങൾ വരും. അപ്പം 11 മാസം പൂർത്തിയാകുമ്പോൾ നമ്മളൊരു പുതിയ വ്യക്തിയായി മാറിയിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു വർഷം അവസാനം 11-ാം മാസം അവസാനിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് ഒരു പുതിയ എനർജിയാണ് കിട്ടുന്നത്. ഒരു പുതുക്കത്തിൻ്റെ എനർജി 12 മുതൽ ഡിസംബർ മാസം മുതൽ നമുക്ക് ലഭിച്ചു തുടങ്ങും. ഓക്കെ, അപ്പം ഈ ഒരു അവസാനത്തെ നിമിഷങ്ങളിൽ ആളിക്കത്തുന്ന എനർജി എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്? Please guide me mother universe. ഈ വർഷത്തിൻ്റെ അവസാന നാളിലെ ആളിക്കത്തലിൽ ലഭിക്കുന്ന എനർജി ആരൊക്കെ സ്വന്തമാക്കാം? Please guide me mother universe. അഫർമേഷനിലൂടെ ഏതൊക്കെ വ്യക്തികളാണ് ഇത് സ്വന്തമാക്കുന്നത്? Please guide me mother universe.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ലഭിക്കുന്നതായിട്ടുള്ള 2024-ൻ്റെ അവസാന നാളുകളിലെ ആളിക്കത്തലിൻ്റെ അനുഗ്രഹം ആർക്കൊക്കെയാണ്? Please guide me Mother Universe, guide me Mother Universe, please guide me Mother Universe, please guide me Mother Universe. 2024-ൻ്റെ അവസാന കാലങ്ങളിൽ കിട്ടുന്ന ആളിക്കത്തുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? Please guide me Mother Universe. Wow, ഭയങ്കര അനുഗ്രഹങ്ങളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. Wow, thank you universe. എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു. Thank you universe. എൻ്റെ വ്യൂവേഴ്സിന് ലഭിക്കുന്നതായിട്ടുള്ള ആളിക്കത്തുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? Please guide me Mother Universe. Thank you universe, thank you, thank you. ഒരു നെഗറ്റീവ് കാർഡ്സ് ഇല്ലാത്തതിനാൽ ഞാൻ നന്ദി പറയുന്നു. Thank you universe, universe, thank you. നമുക്ക് നോക്കാം ഇവിടെ വന്നിരിക്കുന്ന നമ്പേഴ്സ് 4 6 2 12 3 8 5 6. ഓക്കെ, 2024-ൻ്റെ ആളിക്കത്തലിൻ്റെ അനുഗ്രഹം സാമ്പത്തികമായിട്ടുള്ള അനുഗ്രഹമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വിദേശത്തേക്ക് യാത്ര നിങ്ങൾക്ക് കാണുന്നു. ഓക്കെ, the എംപ്രസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ വളരെ അനുഗ്രഹമാണ്, അനുഗ്രഹത്തിന്മേൽ അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പുറത്തോട്ട് പോകാൻ എവിടെയെങ്കിലും വിദേശ യാത്രയ്ക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്നതായിരിക്കും. അതിനുള്ള എല്ലാ പേർപ്പേഴ്സും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് റെഡിയായി വരുന്ന മെസ്സേജുകൾ, കോളുകൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം വന്ന് ചേരുന്നു. ഓക്കെ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ടാകുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, കാരണം ഇവിടെ ഒരു ഫെർട്ടിലിറ്റി കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരു റീയൂണിയൻ സംഭവിച്ച് നിങ്ങൾക്കൊരു കുഞ്ഞിന് ജന്മം നൽകുവാനുള്ള ഒരു എനർജി കൂടി കാണുന്നു. വിവാഹം കഴിഞ്ഞ വ്യക്തികൾക്ക് ഇത് അട്രാക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. Okay, thank you universe, thank you, thank you. നിങ്ങൾ സ്വപ്നം കണ്ടിരിക്കുന്നതായിട്ടുള്ള, നിങ്ങൾ എന്തൊക്കെയാണോ സ്വപ്നം കണ്ടിരിക്കുന്നത് ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രോജക്റ്റാണോ നിങ്ങൾ വെച്ചിരിക്കുന്നത് അതെല്ലാം സക്സസ് ആകാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസ് വന്നിരിക്കുകയാണ്. Okay, thank you universe, thank you, thank you. സർവ ഗ്രോത്തും നിങ്ങളെ തേടി എത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. സാമ്പത്തിക അനുഗ്രഹം നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. Thank you universe, thank you, thank you. അടുത്തത് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ കാണുവാൻ വരുന്നു. നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ ഒരുപാട് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവരെ ഒരു നോട്ടം കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ വ്യക്തി നിങ്ങളെ കാണുവാൻ എത്തിയിരിക്കുന്നു, എത്തുന്നു, ഉടൻ തന്നെ എത്തുന്നു. ചില വ്യക്തികളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ എത്തുന്നു. അതല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഓക്കെ, വളരെ സ്നേഹത്തോടു കൂടിയും നിങ്ങളില്ലാണ്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജി. Thank you universe.
The hermit ആണ്. ഓക്കെ, ഇത്രയും നാളും നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിച്ചിരുന്നു എങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരികയാണ്. നിങ്ങൾക്ക് ഇന്നർ വോയിസ് ലഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒരു പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. സ്പിരിച്വലായിട്ടുള്ള ഒരു ജേണി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. മെഡിറ്റേഷൻ പവർ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ക്ഷീണം അനുഭവിച്ചിരുന്നത്, ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഒറ്റയ്ക്കാക്കി പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഹീലായിരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് അവരെ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം വന്നിരിക്കുന്നു. അടുത്തത് ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം പങ്കുവയ്ക്കുവാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇതുവരെയും വളരെ ക്ഷീണിച്ച് അവസാനിച്ചു എന്നാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിന് ഹെൽത്ത് നിങ്ങൾക്ക് തിരികെ വന്നിരിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഓക്കെ, ചില പ്ലാനുകൾ നിങ്ങളുടെ പേഴ്സൺ എടുക്കുകയാണ് നിങ്ങളുടെ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. ദ വേൾഡിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. എന്തൊക്കെയോ അവസാനിപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങളുടെ പേഴ്സൺ തീരുമാനിക്കുന്നുണ്ട്. ചില വ്യക്തികൾക്ക് പുറം രാജ്യങ്ങളിലേക്ക്, the world വന്നിരിക്കുന്നു, പുറം രാജ്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു ഓഫർ വരുന്നുണ്ട്. ഉടൻ തന്നെ ഒരു ഓഫർ വരുന്നുണ്ട്. ചില ജോലികൾ അവസാനിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ജോലികൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബിസിനസ്സുകൾ വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായി കാണുന്നു. നിങ്ങളുടെ പ്രണയത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അവർ റീബിൽഡ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ പല പ്രശ്നങ്ങളും വന്ന് നിങ്ങളിപ്പം സെപ്പറേറ്റ് ആയി പോയ ഒരു എനർജി ആണെങ്കിൽ അതെല്ലാം നേരെയാക്കി നിങ്ങളിലേക്ക് വീണ്ടും റീബിൽഡ് ചെയ്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഒരു പോസിറ്റീവ് എനർജിയാണ് റിലേഷൻഷിപ്പ് സംബന്ധമായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റി ലഭിക്കുകയാണ്. നിങ്ങൾക്ക് വന്നിരുന്ന തെറ്റുകളെല്ലാം തിരുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ ബിസിനസ് വളരെ അനുഗ്രഹമാക്കി കൊടുക്കൽ വാങ്ങലുകളെല്ലാം ഏറ്റവും സന്തോഷകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. നിങ്ങളുടെ ബിസിനസ് ഏറ്റവും അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഏഞ്ചൽ ബ്ലെസ്സിങ് നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾക്ക് ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ മാറ്റി തിരുത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സക്സസ് കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് ഈ വർഷ അവസാനത്തോടു കൂടി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, thank you universe. ഒരു പുതിയ അനുഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ ന്യൂ ഇയറിലേക്ക് കടക്കുന്നത്. Okay, thank you universe.
ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. എന്തെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നും മാനസിക സപ്പോർട്ടിന് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു എനർജി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുന്നതാണ്. അടുത്തത് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു ഓഫർ വരുന്നുണ്ട്. ഓക്കെ, എന്ത് ഓഫറായിരിക്കാം? നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് പരമായിട്ട് നിങ്ങൾക്ക് ഓഫർ വരുന്നുണ്ട്, നിങ്ങളുടെ ബിസിനസ് പരമായി നിങ്ങൾക്ക് ഓഫർ വരുന്നുണ്ട്, വിദേശത്ത് നിന്നും നിങ്ങൾക്ക് വിസ വരുന്നുണ്ട്. നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഹൈ പ്രീസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഹൈഡ് ചെയ്തിരുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് റിവീലാവാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ മറഞ്ഞിരുന്നതായിരിക്കാം, പക്ഷേ അതെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് പ്രകടമാക്കി വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു ഓഫർ വരുന്നു. ചില വ്യക്തികൾ നിങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവർ അവരുടെ വിജയത്തിലേക്ക് അവർ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ശരിയായ വിജയി നിങ്ങളാണെന്ന് മനസ്സിലാക്കി നിങ്ങളിലേക്ക് ഒരു ട്രോഫിയുമായി വരുന്നു. വിജയി നിങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ നിങ്ങളെ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞത് അവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെക്കുന്നതായിട്ടുള്ള ഒരു അനുഗ്രഹമുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാണെങ്കിലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് കടന്നു വരുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു മാറ്റമാണ് വരുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് സാമ്പത്തികം അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് സാമ്പത്തികം വന്ന് നിറയാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ജോലി, നിങ്ങളൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണോ ഈ വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് നിങ്ങളിലേക്ക് ഞാൻ അയക്കുന്നു. ഓക്കെ, ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അനുഗ്രഹങ്ങൾ ഹീലാകട്ടെ, നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ, ഈ ജോലികൾ വന്നു ചേരട്ടെ. Thank you universe, thank you, thank you. Okay, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നേരെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിലൊരു അഴിച്ചുപണി വരികയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും അത് നേരെയാക്കി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ പേഴ്സൺ തീരുമാനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അതും അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. Okay, thank you universe. ഇതുവരെ നിങ്ങൾ കുറേ ശ്രമിച്ചിട്ടൊന്നും നടക്കാത്ത പല കാര്യങ്ങളും യൂണിവേഴ്സ് ഇറങ്ങിയിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് തീർക്കുവാൻ വേണ്ടിയിട്ട്. Thank you universe. യൂണിവേഴ്സിൻ്റെ എനർജിക്ക് നന്ദി. Thank you universe. അടുത്തത് വന്നിരിക്കുന്നത് ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളാണ്. വീണ്ടും വന്നിരിക്കുന്നു. ജോലി സംബന്ധമായി നിങ്ങൾക്ക് സാമ്പത്തികം ഉയർത്തി ലഭിക്കുന്നുണ്ട്. ഓക്കെ, സാലറി വളരെ തുച്ഛമായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ അതിലും ഉയർന്ന ശമ്പളത്തോടു കൂടി ഒന്നുകിൽ ജോലി മാറിക്കിട്ടും, അല്ലെങ്കിൽ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജോലി നിങ്ങൾക്ക് ഓഫറായി വരുന്നുണ്ട്. Thank you universe. Okay, നിങ്ങളെ കൂടെ നിന്ന ചില വ്യക്തികൾ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് ജോലി സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങളെ പറ്റിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എത്രയൊക്കെ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് സ്ഥാനമോ മാനമോ ലഭിക്കാതെ നിങ്ങളെ ഇഗ്നോർ ചെയ്ത ചില സിറ്റുവേഷൻ നിങ്ങളുടെ കൂട്ടുകാരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തോ ഫാമിലിയിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ പോകുന്നു. നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചോയ്സ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലം നിങ്ങൾക്ക് വേണ്ടി ഓപ്പണായി വന്നിരിക്കുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങൾ പക്ഷേ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ ചില വ്യക്തികളെ തിരിച്ചറിയാൻ പോകുന്നു. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾ ചതിച്ച വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്നും ഒരു മൂവ് ഓൺ നിങ്ങൾ ചെയ്യുന്നു. ചില വ്യക്തികളെ നിങ്ങളെ ഇഗ്നോർ ചെയ്ത് കളയുവാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇഗ്നോർ ചെയ്ത് കളയുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ചില വ്യക്തികളെ നിങ്ങൾ ഇഗ്നോർ ചെയ്തിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രയോറിറ്റി ഉള്ള വ്യക്തികളെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇനി നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നു. ഇതുവരെയും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും പല വർക്കുകളും ചെയ്തിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു സഹായമോ അല്ലെങ്കിൽ ഒരു സമാധാന വാക്കോ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളത് തിരിച്ചറിയുന്നു, അത് ചീറ്റിംഗ് ആയിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ നിങ്ങളെ വഞ്ചിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ലെവലിനെ നിങ്ങൾ മാറ്റിക്കെട്ടുന്നു. അല്ലെങ്കിൽ ആ ഒരു വിശ്വസിച്ചിരുന്ന വ്യക്തികളുടെ ഒരു അഴിച്ചു പണി നിങ്ങളിവിടെ നടത്തുന്നു. ഓക്കെ, ആവശ്യമില്ലാത്ത നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങളെ ചതിച്ച വ്യക്തികളെ നിങ്ങൾ പുറം തള്ളിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു അഴിച്ചു പണി നടത്താൻ പോകുന്നു. Thank you universe. അടുത്തത് വന്നിരിക്കുന്നത് ദ ഹെറോഫെൻറ്റിൻ്റെ എനർജിയാണ്. Please guide me Mother universe. നിങ്ങൾ ചില സ്പിരിച്വലായിട്ടുള്ള പഠനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്നതായി കാണുന്നു, അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലങ്ങൾ നിങ്ങൾ സന്ദർശിക്കുന്നതായി കാണുന്നു. Please guide me Mother universe. നിങ്ങൾക്ക് കുറച്ച് നോളജ് വേണം, അതിനു വേണ്ടി നിങ്ങൾ കൂടുതൽ പഠനത്തിന് വേണ്ടി ചില പ്രത്യേക പഠനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായി കാണുന്നു. നിങ്ങൾ ഗ്രോത്ത് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലൊരു സഡൻ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഉയർന്ന വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ പുതിയ ജോലി പഠിക്കുന്നതിനോ പുതിയ പുതിയ ജോലികൾ പഠിക്കുന്നതിനോ നിങ്ങൾ ചില വ്യക്തികളെ സന്ദർശിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ വഴി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ടാരോ റീഡറിനെയോ അല്ലെങ്കിൽ മറ്റ് ചില വ്യക്തി അഡ്വക്കേറ്റിനെയോ മറ്റോ നിങ്ങൾ സന്ദർശിക്കുന്നതായി കാണുന്നു. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി നിങ്ങൾ ഇതുവരെയും അനുഭവിച്ചിരുന്ന ഈ 2024 ആദ്യം മുതൽ നിങ്ങൾ അനുഭവിച്ചിരുന്നതായ പല വിഷയങ്ങളിൽ നിന്നും നിങ്ങൾ ശാന്തമായിട്ടുള്ള ഒരു തീരത്തണയാൻ പോകുന്നു. Thank you universe, thank you, thank you, thank you. ഒരു തീരത്ത് നിങ്ങൾ സമാധാനത്തോടു കൂടി നിങ്ങൾ ചെന്നെത്തുവാൻ പോകുന്നു. ഓക്കെ, ഏത് പ്രതികൂല സാഹചര്യങ്ങളിലായിരുന്നോ നിങ്ങൾ, അതിൽ നിന്നെല്ലാം നിങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾ പുതിയ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ചെന്ന് ചേരാൻ പോകുന്നു. നിങ്ങൾ സ്നേഹവും സന്തോഷവും സാമ്പത്തികവും ഒക്കെ നിറയുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് 2025-ലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കും. ഓക്കെ, കിങ് ഓഫ് പെൻറ്റിക്കിളാണ് വന്നിരിക്കുന്നത്. സമൃദ്ധിയുടെ ഒരു തീരം നിങ്ങൾ ചെന്നെത്തും. ഇവിടെ നോക്കിയാൽ മനസ്സിലാകും, ഒരുപാട് ഡിപ്രഷനിലും പ്രശ്നത്തിൻ്റെ മധ്യത്തിലും നിങ്ങൾ തല കുമ്പിട്ടിരുന്ന ചില സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏഞ്ചൽ വന്നിരിക്കുകയാണ് നിങ്ങളെ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും കരകയറ്റുന്നതിന് വേണ്ടിയിട്ട്, അക്കരെ സമാധാനമുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ ഏഞ്ചൽ വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, നിങ്ങളെ അങ്ങ് എത്തിച്ചതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ 2025 മുതൽ നിങ്ങളിൽ സമൃദ്ധിയാണ്. റിലേഷൻഷിപ്പ് ബേസിൽ നിങ്ങൾക്ക് വളരെ സമൃദ്ധി വന്നു ചേരുന്നു. സാമ്പത്തിക പരമായിട്ട് നിങ്ങളിലേക്ക് സമൃദ്ധി വന്നു ചേരുന്നു. സമാധാനം, സന്തോഷം, കുടുംബത്തിൽ ഐക്യം എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നിറഞ്ഞ് കവിയുന്നതായിട്ടുള്ളൊരു ഇമോഷണൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യുവാൻ മാലാഖമാരിറങ്ങി വരും. Okay, thank you universe, thank you, thank you. നിങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുക. നിങ്ങൾ എത്രത്തോളം യൂണിവേഴ്സിൻ്റെ എനർജിയെ നിങ്ങൾ വിശ്വസിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ഉള്ളിൽ ഹീലിംഗ് സംഭവിക്കും. നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഇട്ടിരുന്ന 48 മണിക്കൂറിൽ നിന്നുള്ള എനർജിയിൽ ഒരുപാട് പേർക്ക് പോസിറ്റീവ് വന്നിരിക്കുന്നു. അതിന് ഞാൻ യൂണിവേഴ്സിനോട് ഒരുപാട് നന്ദി പറയുന്നു. Thank you, thank you. Reading കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തികളിലും ഹീലിംഗ് സംഭവിച്ച് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് അവരെത്തിച്ചേർന്നതിനായി ഞാൻ നന്ദി പറയുന്നു. യൂണിവേഴ്സിലേക്ക് നന്ദി. Thank you universe, thank you, thank you. Okay, നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്ന കാര്യം സാധ്യമാകുമോ? Please guide me Mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യം സാധിക്കുമോ? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. 2024 നിങ്ങൾക്ക് അവസാനത്തിൽ ആളിക്കത്തുന്ന സമയത്ത് സ്വന്തമാക്കാനുള്ള എനർജി എന്താണ്? നിങ്ങൾക്ക് ഈ അവസാന നാളുകളിൽ നിങ്ങൾക്ക് എന്താണ് സ്വന്തമാക്കാൻ പോകുന്നത്? 2024 അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് വാരിക്കോരി അനുഗ്രഹങ്ങൾ തരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് അത് സെലക്ട് ചെയ്യാം. നിങ്ങൾക്കത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ്, ഫസ്റ്റ് സെക്കൻഡ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് സെലക്ട് ചെയ്ത് റീബിൽഡിങ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വീണ്ടും അഴിച്ചുപണി നടത്തുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണോ നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ ആഗ്രഹിച്ചത് അതിനൊരു റീബിൽഡിംഗ് ആണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഏറ്റവും മനോഹരമായി പണിയുന്നതിന് വേണ്ടി ശില്പിയായി ഇറക്കിയിരിക്കുന്നത് യൂണിവേഴ്സിൽ നിന്നാണ്. ഓക്കെ, ദൂതനാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏത് വിഷയത്തിന് വേണ്ടിയിട്ടാണോ ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ കാർഡ് സെലക്ട് ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടി ദൂതൻ ഇറങ്ങി വന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് മധ്യത്തിൽ നിങ്ങളെ റീബിൽഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഏറ്റവും മനോഹരമായി തന്നെ അത് നിർമ്മിക്കുവാൻ അതിന് കഴിയുന്നതാണ്. Please guide me Mother universe. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പേഴ്സണൽ ലൈഫിൽ എന്താണോ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചത്, ഇത്രത്തോളം ബേർഡൻ നിങ്ങൾ ഏത് കാര്യത്തിലാണോ നിങ്ങൾ അനുഭവിച്ചിരുന്നത് അതിലൊരു മാറ്റം വരുന്നു. സാമ്പത്തിക കാര്യത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ ബിസിനസ് പരമായിട്ട് നിങ്ങൾ വളരെ ദുഃഖത്തിലാണോ അതിലൊരു മാറ്റം വരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതിലെല്ലാം ഒരു മാറ്റമാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികം, 10 ഓഫ് പെൻറ്റിക്കിൾ, ഓക്കെ, ഒരു അനുഗ്രഹം, സാമ്പത്തിക അനുഗ്രഹം വന്നു ചേരുന്നു. ഓക്കെ, അതുപോലെ സണ്ണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. വളരെ ശക്തമായ ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം 100-ൽ 100% ഓക്കെയാണ്. നിങ്ങൾ ഈ ഒരു ടെൻഷൻ അനുഭവിച്ച കാര്യങ്ങളെല്ലാം ദാ ഇവിടെ കൊത്തിയിളക്കി കളയുന്നുണ്ട്. നിങ്ങൾ ഓവർ തിങ്കിങ് ആയിട്ട് വെച്ചിരുന്ന എല്ലാ നെഗറ്റീവ് കാര്യങ്ങളും ഇവിടെ കൊത്തിയിളക്കി തറയിട്ടിട്ടുണ്ട്. ഇനി അത് പറക്കി ഒട്ടിച്ച് വെക്കരുത്. ഇനി നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വരും, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വരും എന്ന് മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, the സണ്ണാണ് വന്നിരിക്കുന്നത്. എനിക്ക് വയ്യ, ദൈവത്തിന് നന്ദി. Thank you universe, thank you, thank you, thank you, thank you, thank you. Okay, നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത് അതിൽ നിങ്ങൾക്കൊരു വിജയമാണ് വന്നിരിക്കുന്നത്. ഇതിലെന്താണ് ക്ലാരിഫൈ ചെയ്യാനുള്ളത്? ഇത് ഫുള്ളിൽ 100-ൽ 110 ഉണ്ട്. Okay, please guide me Mother universe. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ആളിക്കത്തുന്ന അനുഗ്രഹമാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ കത്താൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, ആ കത്താൻ പോകുന്നത് ഇവിടെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഓക്കെ, ഇവിടെ കത്തി തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, 2024 അവസാന നിമിഷത്തിലെ അനുഗ്രഹം ഇവിടെ ആളിക്കത്തി തുടങ്ങിയിരിക്കുന്നു. ഓക്കെ, സണ്ണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് പ്രതികൂലമായി എന്തൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം ചാടിക്കടന്ന് നിങ്ങളിവിടെ വിജയക്കൊടി നിങ്ങൾ പാറുവാൻ പോകുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരാൻ പോകുന്നു. ഓക്കെ, thank you. ഒരു ഗ്രോത്താണ് വരുന്നത്. ചില വ്യക്തികൾ നിങ്ങളെ ഇഗ്നോർ ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അവരവരുടേതായ ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബൗണ്ടറി സെറ്റ് ചെയ്ത് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്ന ചില സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ഒരുപാട് വിഷം തകർന്നു വരുന്ന ഒരു നിമിഷം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റമാണ് വരുന്നത്. നിങ്ങളെ ആരാണോ ഇഗ്നോർ ചെയ്തത് അവർ തന്നെ വന്ന് നിങ്ങളിലേക്ക് സ്നേഹം പകർന്നു തരാൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇവിടെ വെയിറ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് പകർന്നു തരാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you universe. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ 2024-ന്റെ ആളിക്കത്തലിൽ നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. Thank you universe. 2024-ന്റെ ആളിക്കത്തൽ. Thank you universe. Thank you, thank you, thank you. Okay, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you universe. Thank you.